നമുക്കൊന്നുകൂടി മിഥുന്റെ വീട്ടിലേക്ക് പോകാം. അവിടെ നിന്ന് വി ജയശങ്കർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇപ്പോൾ സംസ്കാര ചടങ്ങുകളിൽ എന്ത് നട നടക്കണം അല്ലെങ്കിൽ നടത്തണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിന് കാരണം അമ്മ വിദേശത്താണ്, തിരികെ നാട്ടിലേക്ക് എത്തേണ്ടതുണ്ട്. പക്ഷേ അമ്മ നിലവിൽ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നതിൽ പോലും കൃത്യമായൊരു വ്യക്തത ആ കുടുംബത്തിനോ നാട്ടുകാർക്കോ ഇല്ല. കാരണം കുവൈറ്റിലേക്കാണ് ജോലിക്ക് പോയതെങ്കിലും ഇപ്പോൾ ആ കുവൈറ്റിൽ അവർ ജോലി ചെയ്യുന്ന വീട്ടിലെ ആൾക്കാരുമൊത്ത് മറ്റൊരു യാത്ര പോയിരിക്കുകയാണ്. തുർക്കിയിലേക്കാണെന്നാണ് മനസ്സിലാക്കുന്നത്. തുർക്കിയിൽ എവിടെ എന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയും ഇപ്പോഴില്ല. അത് എങ്ങനെ ഉണ്ടാകും, അതിലെ ഇടപെടൽ ഏത് ഭാഗത്താണ് ഉണ്ടാകുന്നത്, എന്താണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞത്? ജയശങ്കർ.
അതായത് പ്രജിൻ, അല്പസമയം മുമ്പാണ് ഈ ഇവരുമായി ഇവർക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഈ നാട്ടുകാരിയായ ഒരു സ്ത്രീയോട് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൽ അവർ പറയുന്നത് നിലവിൽ തുർക്കിയിലാണ് നിലവിൽ മിഥുൻ്റെ അമ്മ ജോലി ചെയ്യുന്നത്, സുജ ജോലി ചെയ്യുന്നത്. അവിടുത്തെ എംബസി ഒരു ഇന്ത്യൻ സമയം ഏഴ് മണിയോടുകൂടിയൊക്കെ തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അവിടുന്ന് ഈ പാസ്പോർട്ട് അടക്കമുള്ള രേഖകൾ ലഭിക്കും. അതിനുശേഷം ആയിരിക്കും ഇത് ഇപ്പോൾ നിലവിൽ എവിടെയുണ്ട്, സ്പോൺസർ ആരാണ്, അതിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കാനാവുക എന്നാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടൽ നടത്തുകയും ചെയ്യും. അമ്മയെ ഇതുവരെ ഈ ഒരു മരണവിവരം അറിയിക്കാനായിട്ടില്ല എന്നത് ഏറെ വേദനാജനകമായിട്ടുള്ളൊരു വിഷയമാണ്. ആ ഒരു വേദന എല്ലാവർക്കും തന്നെ ഉണ്ട് താനും. എന്തായാലും കുടുംബവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇത്തരത്തിൽ അമ്മയെ ബന്ധപ്പെടാനായിട്ടില്ല. ഇനി ഈ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളൊന്നും തന്നെ ഈ മിഥുൻ്റെ അച്ഛൻ്റെ അടുത്തോ മറ്റു കുടുംബാംഗങ്ങളുടെ കയ്യിൽ ഇല്ല. പണ്ട് പഴയൊരു ഫോണിലാണ് ഉണ്ടായിരുന്നത്, അതെല്ലാം തന്നെ നഷ്ടപ്പെട്ടു എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. മിഥുൻ്റെ അച്ഛൻ ഇപ്പോൾ വീട്ടിൽ തന്നെ വിശ്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്പസമയം മുമ്പ് കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ അദ്ദേഹം ഈ മിഥുൻ്റെ അച്ഛനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ മൃതദേഹം നിലവിൽ ആശുപത്രി മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കാനാണ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അമ്മയെ വിവരമറിയിച്ച് അമ്മ കെനിയയിൽ നിന്ന് നാട്ടിൽ ഉൾപ്പെടെ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഈ നാട് വലിയ വേദനയിലാണ്, വലിയ ദുഃഖത്തിലാണ്. കാരണം രാവിലെ അച്ഛൻ്റെ കൈയും പിടിച്ച് ചിരിച്ചുപോയ ഒരു കുട്ടി, ആ കുട്ടിയുടെ വിയോഗ വാർത്തയാണ് പിന്നീട് വീട്ടിലറിയുന്നത്. ആ വേദന ഈ വീട്ടിലാകെയുണ്ട്, ഈ നാട്ടിലാകെയുണ്ട്. അടുത്തടുത്ത് വീടുകളുള്ളൊരു സ്ഥലമാണ്. അങ്ങോട്ടെല്ലാം തന്നെ സജീവമായി ഓടിക്കളിച്ച് ചാടിക്കളിച്ച് നടന്ന ഒരു പതിമൂന്നുകാരനെയാണ് എന്തായാലും നഷ്ടമായിരിക്കുന്നത്. ആ വേദന ഇവിടെ എല്ലാം തന്നെയുണ്ട്. എന്തായാലും ഈ അമ്മയെ ഈ വിവരം അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. കൊടിക്കുന്നിൽ സുരേഷ് എം പി ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ട് രേഖകൾ ഉൾപ്പെടെ ലഭിച്ചാൽ ആ ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എംബസിയിൽ ഉൾപ്പെടെ വിവരം അറിയിച്ച് ബാക്കി നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ജയ്, ഇവരുടെ ഒരു സ്ഥിതി എന്താണ്? അവരുടെ ഇവരുടെ സാമ്പത്തികാവസ്ഥയൊക്കെ നമുക്ക് ഏതാണ്ട് വ്യക്തമാവുന്നുണ്ട്. കാരണം ഒരു ഒരു വീടെന്ന് വിളിക്കാൻ പറ്റില്ല, ചെറിയൊരു കൂരയിലാണ് ഇവർ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ അമ്മ എനിക്ക് തോന്നുന്നു ഒരുപാടായിട്ടില്ല വിദേശത്തേക്ക് ജോലിക്കായി പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാട്ടിൽ കൂലിപ്പണിയൊക്കെ എടുത്ത് പോകുന്ന ആളാണ് മിഥുന്റെ അച്ഛൻ എന്ന് മനസ്സിലാക്കുന്നു. ആരൊക്കെയാണ് മറ്റ് വീട്ടിലുള്ളവർ? ഒപ്പം തന്നെ അവർക്ക് മറ്റ് എന്തൊക്കെ സഹായങ്ങൾ നൽകാനുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടോ? അതിൻ്റെയൊക്കെ വിവരങ്ങൾ എന്താണ് ജയ്?
പ്രജിൻ, ആ വീടിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പാതി പണി തീർത്ത വീടാണ്. ആ വീട്ടിൽ മിഥുന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്, ഒപ്പം തന്നെ ഒരു അനിയൻ, അങ്ങനെ അട അത്രയും പേരുള്ള ഒരു കുടുംബമാണ്. വലിയ സ്വപ്നവും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ഈ അടുത്താണ് ഇങ്ങനെ വിദേശത്തേക്ക് ഒരു ജോലി തേടി പോകുന്നത്. നാട്ടിൽ നിൽക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ മറ്റ് നിവർത്തികളില്ല. അച്ഛന് നാട്ടിൽ കൂലിപ്പണിയാണ്. അപ്പോൾ മറ്റ് സാമ്പത്തികപരമായി വലിയ പ്രതിസന്ധി നേരിട്ടൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു വിദേശ ജോലി എന്ന തീരുമാനത്തിലേക്ക് സുജ എത്തുന്നത്. അങ്ങനെയാണ് മക്കളെയും പ്രിയപ്പെട്ട ഭർത്താവിനെയും ഒക്കെ വിട്ട് വിദേശത്തേക്ക് രണ്ട് മാസം മുമ്പ് പറക്കുന്നത്. ആ യാത്ര അത് ഈ കുടുംബത്തെ രക്ഷിക്കാനുള്ളതായിരുന്നു. എന്തായാലും ഇനി ആ അമ്മ തിരിച്ചു വരുമ്പോൾ ചേതനയേറ്റ മകൻ്റെ ശരീരമായിരിക്കും കാണുക. ഈ മകനെ ഒക്കെ വളർത്തി വലുതാക്കി ആ മകൻ വലിയൊരു നിലയിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. ആ കുടുംബത്തിനെയാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു മരണവാർത്ത, ഈ ഒരു അപകട വാർത്തയൊക്കെ തേടി വരുന്നത്. അത് അവരെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അധികമെന്ന് തന്നെ പറയാം. അത്രമാത്രം വേദന ആ കുടുംബത്തിനുണ്ട്. ആ വീടിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ വളരെ പരിതാപകരമാണ്. സാധാരണ സാധാരണയിൽ സാധാരണമായൊരു വീട്, ഒരു ചുറ്റുപാടാണ്. പക്ഷേ പണത്തിന് കുറച്ച് കുറവുണ്ടെങ്കിൽ പോലും അടുത്തുള്ള ആളുകളൊക്കെ തന്നെ വളരെയധികം സ്നേഹസമ്പന്നരായ ആളുകളാണ്. നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൂടെ നിന്നപ്പോൾ ആ കരുതൽ, ആ സ്നേഹമൊക്കെ കണ്ടതാണ്. ഈ വീട്ടിലേക്ക് ഈ നാട്ടിലെ ഈ പരിസര പ്രദേശങ്ങളിലെ ഓരോ ആളുകളും എത്തി മിഥുൻ്റെ അമ്മൂമ്മയുൾപ്പെടെ അച്ഛനുൾപ്പെടെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. നമ്മൾ ഉൾപ്പെടെ ആ സ്നേഹത്തിൻ്റെ ഭാഗമായി. പക്ഷെ അപ്പോഴും ഒരു കണ്ണീർ അവിടെ നിൽക്കുന്നുണ്ട്. അത് ആ അപകടത്തിൻ്റെ കണ്ണീരാണ്, ആ വേദനയുടെ കണ്ണീരാണ്. അതിനി എങ്ങനെ തുടച്ചു നിൽക്കാനാകും, എങ്ങനെ തുടച്ചു നിൽക്കാം എന്ന കാര്യത്തിൽ ഒരു ഉത്തരമില്ല. പക്ഷേ ആ വേദന ആ വേദനയായി അങ്ങനെ നിലനിൽക്കുകയാണ് ഈ വീട്ടിൽ. ഈ നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇനി കൂടുതൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഭൗതികദേഹം ഇങ്ങോട്ട് മിഥുൻ്റെ ഭൗതികദേഹം കൊണ്ടുവരുന്ന ഘട്ടത്തിലായിരിക്കും വരിക. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ അമ്മയെ അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ നടപടികൾ, അതിൻ്റെ വിവരശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
യെസ്, എ വി ജയശങ്കറാണ് വിശദാംശങ്ങളുമായി ചേർത്തത്. ആ വീടിന്റെ അവസ്ഥ വിവരിക്കുകയായിരുന്നു ജയ്. അതോടൊപ്പം തന്നെ അവിടെ എത്രയും പെട്ടെന്ന് അമ്മയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളിലേക്ക് അവിടെ അധികൃതർ കടന്നിട്ടുണ്ട് എന്ന വാർത്ത കൂടി ജയശങ്കർ പങ്കുവയ്ക്കുകയായിരുന്നു.